സിനോജ, താമരശേരി ഷഹബാസ് വധക്കേസിൽ ഇപ്പോൾ ഇന്നത്തെ നടപടിക്രമങ്ങൾ സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ്?
Sujaya, ഇന്ന് വിധി വരും. ആറ് വിദ്യാർത്ഥികൾ കഴിഞ്ഞ ഒരു മാസത്തോളമായി റിമാൻഡിൽ കഴിയുകയാണ്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് റിമാൻഡ് ചെയ്തത്. വെള്ളിമാടുകുന്നിലുള്ള ജുവനൈൽ ഹോമിലാണ് ഈ ആറ് വിദ്യാർത്ഥികളും കഴിയുന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. അവർ അവിടെ വെച്ച് തന്നെ പരീക്ഷ എഴുതിയാണ് പോലീസ് സുരക്ഷയിൽ. അത് വലിയ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയതാണ്. അങ്ങനെ വീണ്ടും രണ്ടാം വട്ടം കൂടി ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് റിമാൻഡ് കാലാവധി നീട്ടിയതോടുകൂടിയാണ് ഈ ആറ് വിദ്യാർത്ഥികളും ജില്ലാ കോടതിയെ സമീപിച്ചത്. വാദം പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് ജില്ലാ കോടതി ജാമ്യാപേക്ഷയിൽ വിധി പറയുകയും ചെയ്യും. ജാം ഈ വാദം നടത്തിയ ഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ കോടതി അറിയിച്ചത് ഇവർ വിദ്യാർത്ഥികളാണ്, പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല, അവരുടെ മാനസികവും ശാരീരികവുമായ ഘടകങ്ങൾ പരിഗണിക്കണമെന്നാണ് കോടതി അറിയിച്ചത്. പക്ഷേ പ്രോസിക്യൂഷനും ഷഹബാസിന്റെ പിതാവും ശക്തമായ എതിർവാദം ഉന്നയിച്ചിരുന്നു. കാരണം ഈ വിദ്യാർത്ഥികൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് ഈ സാക്ഷികളെന്ന് പറയുന്നത് ഇവരുടെ സമപ്രായക്കാരായ ഇവരുടെ സ്കൂളിൽ പഠിക്കുന്ന പത്താം ക്ലാസ് പഠിക്കുന്ന മറ്റ് വിദ്യാർത്ഥികളാണ്. അവരെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർ നടത്തിയത് ഒരു കുറ്റകൃത്യം തന്നെയാണ് എന്നാണ് കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സംഘർഷത്തിന് തൊട്ട് മുന്നോടിയായിട്ട് ഇവർ ചില വാട്സപ്പ് ഗ്രൂപ്പുകളും ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകളൊക്കെ തന്നെ തയ്യാറാക്കിയിരുന്നു. അതിൻ്റെ ചാറ്റുകളൊക്കെ തന്നെ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇനിയുള്ളത് ഗൂഢാലോചന ബന്ധപ്പെട്ട അന്വേഷണം പൂർത്തീകരിക്കുകയാണ്. അതിന് മെറ്റയ്ക്ക് കൊടുത്ത കത്തിന് ഒരു മറുപടി അന്വേഷണ സംഘത്തിന് ലഭിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ ഗൂഢാലോചന എങ്ങനെ നടന്നു എന്ന് കണ്ടെത്താൻ സാധിക്കുള്ളൂ. ഏതായാലും ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറ് വിദ്യാർത്ഥികളാണ് പോലീസ് ജുവനൈൽ ഹോമിന് കൈമാറുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും കോടതിയുടെ നടപടി ഇന്ന് നിർണായകമാണ്. കാരണം പതിനെട്ട് വയസ്സ് തികയാത്ത പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരുടെ ഭാവി സംബന്ധിച്ച വിഷയമുണ്ട്. പക്ഷേ മറുവശത്ത് ഒരു കുറ്റകൃത്യം നടക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് കോടതിയിൽ നിന്ന് ഒരു ഉചിതമായ തീരുമാനം ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. Sujaya.
അതിനായി നമുക്ക് കാത്തിരിക്കാം.